Western നാടൻ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാനൊരു വ്യത്യസ്ത വിഭവവുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തി. ഇന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു വിഭവമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. മത്തങ്ങായുടെ തൊലി വെച്ചുള്ള ഒരു മെഴുക്കു പിരട്ടിയാണ്. മത്തങ്ങ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കുക. അകത്തെ ഭാഗം വളരെ കുറച്ച് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. പിന്നെ സവോള, പച്ചമുളക്, കറിവേപ്പില, ഇടിച്ച മുളക്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി. എണ്ണ ചൂടാക്കുക. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് സവോളയും പിന്നെ കറിവേപ്പിലയും കൂടെ ഇട്ട് ആവശ്യത്തിന് ഉപ്പും പച്ചമുളകും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ വഴറ്റിയെടുക്കുന്ന അതിലേക്ക് നമ്മൾ നന്നായിട്ട് ഈ സവോള വഴന്നതിന് ശേഷം മഞ്ഞൾപ്പൊടി, വത്തൽ മുളക് അല്ലെങ്കിൽ ഉണക്കമുളക് ഇടിച്ചത്, ആ ചില്ലി ഫ്ലേക്സ് കൂടെ ഇതിലേക്ക് നന്നായിട്ട് ചേർത്തിട്ട് മൂപ്പിച്ചെടുക്കുക. ഇതിലേക്കാണ് നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന മത്തങ്ങ തൊലി. ആ വീണ്ടും ഞാൻ പറയുകയാണ്, മത്തങ്ങയുടെ ഉൾഭാഗം വളരെ നേരിയ ഒരു ലെയർ മാത്രമേ ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ കറി കുഴഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പം ഇതുപോലെ നിങ്ങൾക്ക് കാണാം, ഈ നീളത്തിലരിഞ്ഞ മത്തങ്ങ തൊലിയോട് കൂടിയ ആ മത്തങ്ങയുടെ കഷ്ണങ്ങളും ഇതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇത് പെട്ടെന്ന് വെന്ത് വരുന്ന ഒരു വെജിറ്റബിളാണ്. ഇത് നന്നായിട്ട് വെന്തതിന് ശേഷം, ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു ഒരു ടേബിൾ സ്പൂണിൽ താഴെ വെള്ളം മാത്രം ഒഴിച്ചു വെച്ചാൽ മതി. ആ വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം ഇത് അടച്ചു വെച്ച് ഒരു അഞ്ച് ഏഴ് മിനിറ്റിനുള്ളിൽ പെട്ടെന്ന് ഇത് വേകും. ഇത് നമ്മുടെ തൊലിയാണേലും നന്നായിട്ട് സോഫ്റ്റായിട്ട് വരും. നല്ല വളരെ രുചികരമായ ഒരു കറിയാണ്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു അമ്മച്ചി വെക്കുന്നതാണ് ഇങ്ങനെ. അപ്പം ഇപ്പം നമ്മുടെ മത്തങ്ങ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ബ്ലാക്ക് പെപ്പറിൻ്റെ പൗഡർ, കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അത് ഓപ്ഷണലാണ്. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക.
എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യണേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. Signing off, Shyno Thomas.